dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി 5 ബുധനാഴ്ച. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വാഹനങ്ങൾക്ക് മാർച്ച് 1-ാം തീയതി മുതൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്ത് നൽകില്ല. പകരം ഡിജിറ്റൽ രൂപത്തിലുള്ള RC ആയിരിക്കും നൽകുക എന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ സംസ്ഥാന സർക്കാർ ഇത് സംബന്ധിച്ചുള്ള തീരുമാനമെടുത്തിരുന്നു. ഡ്രൈവിംഗ് ലൈസൻസുകളുടെ പ്രിന്റിംഗ് ഒഴിവാക്കി ഡിജിറ്റൽ രൂപത്തിൽ മാത്രം നൽകുന്ന നടപടികൾക്ക് നേരത്തെ തന്നെ മോട്ടോർ വാഹന വകുപ്പ് തുടക്കം കുറിച്ചിരുന്നു. രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകൾ ഡിജിറ്റലൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് വാഹനങ്ങളുടെ ഹൈപ്പോത്തിക്കേഷനുമായി ബന്ധപ്പെട്ട സേവനങ്ങളും ഡിജിറ്റലൈസ് ചെയ്യുവാൻ തീരുമാനിച്ചതായി മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. അടുത്ത അറിയിപ്പ്, ATMുകളിലെ സൗജന്യ ഇടപാടിനുള്ള പ്രതിമാസ പരിധി കഴിഞ്ഞാൽ ഈടാക്കുന്ന നിരക്ക് 22 രൂപയായി കൂട്ടാൻ ശുപാർശ. നിലവിൽ 21 രൂപയാണ്. ഇതിനു പുറമെ മറ്റ് ബാങ്കുകളുടെ ATM ഉപയോഗിക്കുമ്പോഴുള്ള ഇന്റർ ബാങ്ക് ചാർജ് 17 രൂപയിൽ നിന്ന് 19 രൂപയാക്കുവാനും റിസർവ് ബാങ്കിനോട് National Payment Corporation of India ശുപാർശ ചെയ്തതായാണ് റിപ്പോർട്ട്. ഓരോ മാസവും സ്വന്തം ബാങ്കിന്റെ ATMുകളിൽ 5 ഇടപാടുകൾ സൗജന്യമാണ്. മറ്റ് ബാങ്കുകളുടെ പ്രതിമാസ ATM ഉപയോഗം മെട്രോ നഗരങ്ങളിൽ 3 എണ്ണവും മെട്രോ ഇതര നഗരങ്ങളിൽ 5 എണ്ണവുമാണ് സൗജന്യം. അടുത്ത അറിയിപ്പ്, വരാനിരിക്കുന്ന സംസ്ഥാന ബജറ്റിൽ ക്ഷേമ പെൻഷൻ വർധന പ്രഖ്യാപിച്ചേക്കുമെന്നുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ എത്തുന്നത്. നിലവിൽ 1600 രൂപ വീതമാണ് പ്രതിമാസം ക്ഷേമ പെൻഷനായി നൽകുന്നത്. 100 രൂപ മുതൽ 200 രൂപ വരെ വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ധനമന്ത്രിയുടെ പരിഗണനയിലുണ്ട്. അനധികൃതമായി പെൻഷൻ കൈപ്പറ്റുന്നവരെ പൂർണ്ണമായി ഒഴിവാക്കി പെൻഷൻ ചിലവ് കുറയ്ക്കും. ഇതിന്റെ ഭാഗമായി പുതിയ ക്ഷേമ പെൻഷൻ അപേക്ഷകരും നിലവിൽ കൈപ്പറ്റുന്നവരും മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്നുറപ്പാക്കും. പ്രതിമാസം പെൻഷൻ കൈപ്പറ്റുമ്പോൾ തന്നെ മസ്റ്ററിംഗ് ചെയ്യുന്ന പരിഷ്കാരവും ആലോചനയിലുണ്ട്. അടുത്ത അറിയിപ്പ്, റെക്കോർഡ് തിരുത്തി സ്വർണ്ണവില കുതിച്ചതോടെ ഒരു പവന് വില 62,000 രൂപയ്ക്ക് മുകളിലെത്തിയിരിക്കുകയാണ്. ഗ്രാമിന് ഇന്നലെ 105 രൂപയും പവന് 840 രൂപയും വർദ്ധിച്ചതോടെ യഥാക്രമം 7,810 രൂപയും 62,480 രൂപയുമായി. 18 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 90 രൂപ വർദ്ധിച്ച് 6,455 രൂപയായി. വെള്ളിവില ഗ്രാമിന് 104 രൂപയും. 22 ക്യാരറ്റിന്റെ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങണമെങ്കിൽ കുറഞ്ഞ പണിക്കൂലിയും GSTയും കണക്കാക്കിയാൽ 67,000 രൂപയ്ക്ക് മുകളിൽ നൽകണം. കാനഡ, മെക്സിക്കോ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾക്കുമേൽ ഇറക്കുമതി തീരുവ ചുമത്താനുള്ള US president ട്രംപിന്റെ തീരുമാനത്തിൽ ഓഹരി വിപണികൾ ഇടിഞ്ഞതോടെ സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ ആളുകൾ സ്വർണത്തിനും പ്രാധാന്യം നൽകിയതാണ് വിലയെ ബാധിച്ചത്. ഡോളർ മുന്നേറുമ്പോൾ രാജ്യാന്തര സ്വർണ്ണവിലയിൽ തിരുത്തൽ വരേണ്ടതാണെങ്കിലും ട്രംപിന്റെ പ്രഖ്യാപനമുണ്ടാക്കിയ ആശങ്കയിൽ സ്വർണ്ണ ഡിമാൻഡ് ഉയരുകയാണ്. ഇതോടെ രാജ്യാന്തര സ്വർണ്ണവില ട്രോയ് ഔൺസിന് $2830 എന്ന റെക്കോർഡ് നിരക്കിലേക്കെത്തി. വരും ദിവസങ്ങളിലും സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം പ്രതീക്ഷിക്കാം. ജനുവരി 22-നാണ് സ്വർണ്ണവില 60,000 രൂപ കടന്നത്. അടുത്ത അറിയിപ്പ്, ജനുവരി മാസത്തിലെ റേഷൻ വിതരണം ഫെബ്രുവരി 5 വരെ ഉണ്ടാകുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. അതായത് ഇന്നുവരെ. അതിനാൽ ജനുവരി മാസത്തെ റേഷൻ വിഹിതങ്ങൾ ഇനിയും വാങ്ങാത്തവർ ഇന്ന് തന്നെ അത് വാങ്ങുവാൻ ശ്രദ്ധിക്കുക. നാളെ, അതായത് ഫെബ്രുവരി 6 റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. ഫെബ്രുവരി 7 മുതലായിരിക്കും ഫെബ്രുവരി മാസത്തിലെ റേഷൻ വിതരണം ആരംഭിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.